കഫത്തിൽ വരുന്ന blood അല്ലെങ്കിൽ ചുമച്ചു തുപ്പുന്ന രക്തം ഗുരുതരമാണോ? നിങ്ങൾ കുറച്ച് പേർക്കെങ്കിലും കഫത്തിൽ blood വരികയും അതുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളിലേക്ക് പോയിട്ടുള്ളവരുമാകാം. എന്തുകൊണ്ടാണ് ഈ കഫത്തിൽ blood വരിക അല്ലെങ്കിൽ ചുമച്ച് രക്തം വരിക ഉണ്ടാകുന്നത്? ഈ കഫത്തിലുണ്ടാകുന്ന ബ്ലഡിനെ ഹീമോപ്റ്റൈസിസ് എന്നാണ് പറയുന്നത്. അത് മാസീവായിട്ടുണ്ടാകാം, വളരെ മൈൽഡായിട്ട് വന്നു പോകാം. മൈൽഡായിട്ട് വന്നു പോകുന്ന ഹീമോപ്റ്റൈസിസിനെ നിങ്ങൾ ഒരു ഡോക്ടറെ സമീപിക്കുകയും പ്രധാനമായും ട്യൂബർക്കുലോസിസ് എന്ന അസുഖമുണ്ടോ ഇല്ലയോ എന്ന് തിരിച്ചറിയുക. അതുകൂടാതെ lung ക്യാൻസർ, വാസ്കുലൈറ്റിസ് അതുപോലുള്ള ഗുരുതരമായ രോഗങ്ങൾ ഉണ്ടോ എന്ന് നിങ്ങൾ പരിശോധിച്ചറിയേണ്ടതാണ്. ഇതുകൂടാതെ ഗ്യാസ്ട്രൈറ്റിസ്, നമ്മുടെ ചെറുതായി ഉണ്ടാകുന്ന ഫ്ലൂ അല്ലെങ്കിൽ അപ്പർ respiratory ഇൻഫെക്ഷൻസ് ഒക്കെ കോമണായി ഈ കഫത്തിൽ blood വരികാൻ സാധ്യതയുള്ള അസുഖങ്ങളാണ്. അതുപോലെ ഈ ആസ്മ രോഗികളിൽ, ക്രോണിക് respiratory അസുഖമുള്ള രോഗികളിൽ രാവിലെ എഴുന്നേറ്റ് കട്ടിക്ക് നമ്മൾ ചുമച്ച് തുപ്പുമ്പോൾ കഫത്തിനൊപ്പം നേർത്ത തരികളായിട്ട് രക്തം കാണപ്പെടുന്നത് സാധാരണമാണ്. അപ്പോൾ ഇങ്ങനെ കൂടെ കൂടെ രക്തം കഫത്തിൽ വന്നു പോകുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ഡോക്ടറെ സമീപിച്ച് ടി ബിയുടെ കഫപരിശോധനകളും ചെയ്യേണ്ടതാണ്. ഇനിയൊരു ഡോക്ടർ നിർദ്ദേശിക്കുകയാണെങ്കിൽ സി ടി സ്കാനിങ്ങിലേക്ക് പോയി എന്തെങ്കിലും ഗുരുതരമായ രോഗലക്ഷണങ്ങളുണ്ടോ എന്ന് തിരിച്ചറിയേണ്ടതാണ്. പലപ്പോഴും ഇങ്ങനെ ചെറിയ തോതിൽ വന്നു പോകുന്ന രക്തത്തെ നമ്മൾ അവഗണിക്കുന്നത് കൊണ്ടാണ് ഈ മാസീവ് ഹീമോപ്റ്റൈസിസിലോട്ടൊക്കെ പോകുന്നത്. അതായത് ഒരു അഞ്ഞൂറ് അറുന്നൂറ് എം എൽ തന്നെ നമ്മൾ ചുമച്ച് തുപ്പുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ശ്വാസനാളത്തെ മൊത്തത്തിൽ ഇത് ബ്ലോക്ക് ചെയ്യുകയും respiratory അറസ്റ്റിലോട്ട് പോകാനുള്ള സാധ്യതയുമുണ്ട്. ഇങ്ങനെയുള്ളൊരു സ്ഥിതി വരുമ്പോൾ തീർച്ചയായും നമ്മൾ എമർജൻസിയിലേക്ക് എത്തുകയും അതിനുവേണ്ട അതിസങ്കീർണമായ ട്രീറ്റ്മെൻറ്റ് രീതികളിലേക്ക് പോകേണ്ടതുമാണ്. അപ്പോൾ ഈ കഫത്തിൽ വരുന്ന രക്തം വളരെ ലഘൂകരിക്കേണ്ട ഒരു രോഗലക്ഷണമല്ല. ഇത് തീർച്ചയായും നിങ്ങൾ തിരിച്ചറിഞ്ഞ് അതിനുവേണ്ടിയുള്ള ട്രീറ്റ്മെൻറ്റ് സ്വീകരിക്കേണ്ടതാണ്.